മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള അവതാരകയാണ് Pearly Maaney. രസകരമായ സംസാര ശൈലിയും ലളിതമായ പെരുമാറ്റവുമാണ് പേളിയെ പ്രിയങ്കരിയാക്കുന്നത്. D4 ഡാൻസിലെ റിയാലിറ്റി ഷോയിലെ അവതാരകയായി എത്തിയാണ് പേളി പ്രേക്ഷക മനസ്സിലിടം നേടിയത്. പിന്നീടങ്ങോട്ട് നടിയായും വ്ളോഗറായും മോട്ടിവേഷണൽ സ്പീക്കറുമായൊക്കെ പേളി തന്റേതായ ഒരു ഇടം കണ്ടെത്തിയിരുന്നു. അമ്മ, ഭാര്യ എന്നീ നിലകളിലെല്ലാം താൻ എത്രത്തോളം സന്തോഷവതിയാണെന്ന് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ പേളി എക്സ്പ്രസ് ചെയ്യാറുണ്ട്. നടൻ Srinish അരവിന്ദിനെയാണ് പേളി വിവാഹം ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. Nila, Nithara എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. ഇപ്പോഴിതാ ശ്രീനിയുടെ അമ്മയോടൊപ്പമുള്ള ഒരു ചെറിയ വീഡിയോ പേളി പോസ്റ്റ് ചെയ്തതാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ഇവരെ കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഭാഗ്യം. അമ്മായിയുമായുള്ള 6 വർഷത്തെ സൗഹൃദം ആഘോഷിക്കുന്നു എന്ന കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ അവധി ആഘോഷത്തിലാണ് ഇപ്പോൾ പേളിയും കുടുംബവും. പേളിയും ശ്രീനിയുടെ അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം ആരാധകർക്ക് സുപരിചിതമാണ്. എൻ്റെ അമ്മായിയമ്മ, ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന ഇവരാണ് ഇന്ന് ഞാൻ ഇത്ര ശക്തിയായ സ്ത്രീയാകാൻ കാരണം. എന്തെന്നാൽ അവർ ഒരു മകനെ പ്രസവിച്ചു. ഭാര്യയെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ചു. ഒരു യഥാർത്ഥ പുരുഷന് മാത്രമേ വിജയിച്ചവളും തുല്യമായ ഒരു സ്ത്രീയുടെ അടുത്ത് കംഫർട്ടായി തോന്നൂ. ഏറ്റവും മികച്ച പുരുഷനെ അമ്മ എനിക്ക് സമ്മാനിച്ചു എന്ന് മാതൃദിനത്തിൽ പേളി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. വിവാഹശേഷവും കുടുംബവും കരിയറും ഒരുപോലെ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്ന പേളി ഇന്ന് പലർക്കും പ്രചോദനമാണ്.